അപ്പോൾ ഓണ വെക്കേഷനൊക്കെ എല്ലാവർക്കും തുടങ്ങിയില്ലേ? അപ്പോൾ ഇനി വീട്ടിലിരുന്ന് ബോറടിക്കൊന്നും വേണ്ട, നമുക്കിങ്ങനെ പേപ്പർ വെച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ സംഭവം ഉണ്ടാക്കിയാലോ? എന്തെങ്കിലും സംഭവം എന്നല്ല, നമുക്കൊന്ന് ചെറിയ സോഫ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു വെള്ള പേപ്പർ എടുത്തിട്ടുണ്ട്. അത് ഞാൻ രണ്ട് ഭാഗവും തുല്യമായിക്കാണ്ട് മടക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ രണ്ട് സൈഡൊന്ന് മടക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ അതിൻ്റെ മുകളിൽ പോയിട്ട് ഇതുപോലെ കോണാക്കി കണ്ടൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. അത് രണ്ട് ഭാഗം രണ്ട് ഭാഗവും ഇതുപോലെ മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, കോണാക്കി കണ്ട്. ആർക്കും നല്ല സിമ്പിളായി കണ്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു സോഫ കേട്ടോ അത്. ഇനി നമുക്ക് ഇതിൻ്റെ അടിഭാഗം ഉണ്ടല്ലോ, അത് മുകളിലോട്ടാക്കിയിട്ട് ഇതാ ഒരു മടക്കി ഞാൻ ആദ്യം മടക്കി. ഇനി ആ മുകൾ ഭാഗം അടിയിലോട്ടാക്കി ഒരു മടക്കും കൂടി മടക്കി കേട്ടോ. അങ്ങനെ നമ്മുടെ സോഫ സെറ്റായിട്ടോ. ഇനി നമുക്കുണ്ടല്ലോ ഈ രണ്ട് സൈഡില്ലേ, അത് നമുക്ക് ഉള്ളിലോട്ട് മടക്കി കൊടുക്കാം കേട്ടോ. ഇതുപോലെ മടക്കി കൊടുക്കണേ. അങ്ങനെ നമ്മൾ സോഫ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിത് താഴോട്ടൊന്ന് മെല്ലെ വലിച്ചെടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ പേപ്പർ സോഫ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. എനിക്കെന്തായാലും ഇഷ്ടമായി. ഇനി ആരും സോഫ ഉണ്ടാക്കാൻ അറിയില്ല എന്നുള്ള പരാതി വേണ്ട. ഈ പേപ്പർ സോഫ ഇപ്പം തന്നെ പോയി ഉണ്ടാക്കാൻ നോക്ക്. പിന്നെ നമ്മുടെ സോഫ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പം എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.